എൻ്റെ പേര് anu cheeran, തൃശ്ശൂരാണ് വീട്. ഞാനൊരു പോട്ടറി സ്റ്റുഡിയോ റൺ ചെയ്യുന്നുണ്ട്. The Little Gold Fish എന്നാണ് പേര്. മോർ ദാൻ 5 ഇയേഴ്സായി റൺ ചെയ്യുന്നു. ഇൻഡസ്ട്രിയൽ ഡിസൈനറാണ്. ഇപ്പോൾ പോട്ടറി സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 to 6 ഇയേഴ്സായി. കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സാണ് എടുക്കുന്നത് മെയിനായിട്ട്. സ്റ്റുഡിയോൻ്റെ പേര് The Little Gold Fish. ഞങ്ങളുടെ വർക്ക് കൂടുതലും നേച്ചർ ബേസ്ഡ് ആണ്. ഞങ്ങളൊരുപാട് ട്രെക്സിനൊക്കെ പോകാറുണ്ട്, ബേർഡിങ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ നേച്ചറിൽ എന്ത് കാണുന്നോ അത് ആണ് കൂടുതൽ പ്രോഡക്ട്സിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്. നമ്മളിവിടെ വർക്ക്ഷോപ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സ്റ്റുഡൻസ് ഉണ്ടാക്കിയ കുറച്ച് പീസസ് ആണ്. ഇതൊരു ചെറിയ പ്ലേറ്റാണ്. ഇതിൽ ഫ്ലവേഴ്സൊക്കെ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അതുപോലെ ഇതുപോലത്തെ ഇതെല്ലാം ഹാൻഡ് ബിൽഡിങ് ടെക്നിക്കാണ്. ഹൗസാണ്, പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. ആൻഡ് ഇതും ഹാൻഡ് ബിൽഡായിട്ടുള്ളൊരു കപ്പാണ്. ഇതെല്ലാം ഷോർട്ട് സെഷൻസിന് വരുന്നവരും ഒക്കെ അവർക്കും ഇങ്ങനത്തെ പീസസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കപ്പാണ്. ഇതിൽ കാർവിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. ഇത് പോട്ടറി വീലിൽ ചെയ്തെടുത്തൊരു പീസാണ്. ഇതുപോലത്തെ സ്മോൾ ഡെക്കറേറ്റീവ് പീസസും ചെയ്യിക്കാറുണ്ട്. ഇത് വുഡൻ ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്യിക്കുന്നതാണ്. സോ ടെക്സ്ചേഴ്സൊക്കെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, കളേഴ്സ് മാത്രമല്ല. അതുപോലത്തെ ചെറിയ വാസസും ചെയ്യിക്കാറുണ്ട്.
നമ്മൾ ലിറ്റിൽ ഗോൾഡ് ഫിഷിൽ പുതിയൊരു ലിറ്റിൽ ക്ലേ ക്ലബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ്റർഡേയ്സിൽ 10:30 to 12:30 വരെയാണ് ക്ലാസ്സസ് ഉണ്ടാവുക. ഒരു ഫൺ സെഷൻ ആയിരിക്കും. Hope you could join.
ചെറുപ്പം തൊട്ടേ നന്നായി വരയ്ക്കുമായിരുന്നു. അപ്പോൾ അത് എപ്പോഴും എല്ലാ വർഷവും പേരൻസും ഒത്തിരി സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാ ഡ്രോയിങ് കോമ്പറ്റീഷൻ പിന്നെ ക്ലാസ്സസ് എല്ലാത്തിനും പോകുമായിരുന്നു. അപ്പം +2 ആവാറായപ്പോഴത്തേനും എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ആ ടൈമിൽ എല്ലാവരും എൻജിനീയറിങ് മെഡിസിനെ ഫോക്കസ് ചെയ്തിരുന്നു. അപ്പം അതിലേക്കൊന്നും പോകാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഡിസൈൻ ഫീൽഡ് അറിയുന്നത്. അങ്ങനെ NIFTയുടെ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അതിൽ അങ്ങനെ ജോയിൻ ചെയ്യുമായിരുന്നു. NIFT ചെന്നൈയിലാണ് ബാച്ചിലേഴ്സ് ചെയ്തത്. പിന്നെ ഒരു 2 ഇയേഴ്സ് വർക്ക് ചെയ്തിട്ട് അതിനുശേഷം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ ഇൻഡസ്ട്രിയൽ ഡിസൈനിങ് സെറാമിക്സിലാണ് മേജേഴ്സ് എടുത്തിരുന്നത്. ഞാൻ 1 ഇയർ ഓറോവില്ലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പോണ്ടിച്ചേരിയിൽ. അവിടെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഒരുപാടുണ്ട്. കൂടുതൽ ഡിസൈൻ ഫേംസാണ്.
അത് അവരുടെ ആ വർക്കിംഗ് സിസ്റ്റം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറച്ച് ആൾക്കാർ ഒത്തിരി വളരെ ക്രിയേറ്റീവായിട്ടുള്ള പ്രോഡക്ട്സ് അവർ ഡെവലപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതേപോലെ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരു ചെറിയ സ്മോൾ സ്കെയിൽ സെറ്റപ്പിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് പ്രോജക്റ്റ് ഒരു പ്ലേറ്റിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു. 6 പ്ലേറ്റ്സേ ഉള്ളായിരുന്നു. പക്ഷേ അത് തന്നെ ഒരു ഇനീഷ്യൽ ഫേസിൽ വളരെ ഡിഫിക്കൽട്ടായിരുന്നു. ബട്ട് ക്ലയൻറ്റ് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റാണ് അവർ. അപ്പം അത്യാവശ്യം ടൈം തന്നിരുന്നു ഫിനിഷ് ചെയ്യാനായിട്ട്. പ്രോജക്റ്റ് നന്നായി വന്നു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഒരുപാട് പ്രോജക്ട്സൊക്കെ വരാൻ തുടങ്ങി. ഫ്ലീ മാർക്കറ്റ്സിലൊക്കെ അന്ന് ഒത്തിരി പോവാറുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ക്ലയൻസിൻ്റെ ഒരു ലിസ്റ്റ് ഫോം ആയത്. സെറാമിക്സിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ടേബിൾ വെയറിലാണ്. പക്ഷേ ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് ടൈൽസും വാൾ ആർട്ടും അങ്ങനെ ഒരുപാട്, ഈവൻ സ്റ്റേഷനറി എല്ലാം ഒരുപാട് പ്രോഡക്ട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ടേബിൾ വെയറിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആദ്യം കഫേയിലുള്ള ടേബിൾ വെയർ പീസസാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ റിസോർട്ട്സ് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് ടേബിൾ വെയറും പിന്നെ ബാത്റൂം എസെൻഷ്യൽസും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാംപ്സ്, ചെറിയ ടേബിൾ ലാംപ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ വരുന്നത് വീട് റെസിഡൻഷ്യൽ പ്രോജക്ട്സ് ആണ്. അവർക്ക് ഹാൻഡ് മെയ്ഡ് ടൈൽസും വാളിൽ വരുന്ന കുറേ ഇൻസ്റ്റലേഷൻസും അങ്ങനത്തെ പീസസാണ് ഇപ്പോൾ ഒരുപാട് മൂവിങ് ആയിട്ടുള്ളത്. നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ സ്റ്റോൺ വെയർ ക്ലേ ആണ്. അതാണ് സെറാമിക്സിന് വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ. അത് പുറത്തുനിന്നാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ കൊണ്ടുവന്ന് വേറെ കുറച്ച് അഡീഷൻസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓൺ റെസിപ്പി ഉണ്ട്. അതിനുശേഷം പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മളത് ഫയർ ചെയ്യാന്നാണ്, ഹീറ്റ് ചെയ്തെടുക്കുന്നതിന് ഫയർ ചെയ്യാന്നാണ് പറയുക. അത് 2 സൈക്കിൾ ഓഫ് ഫയറിംഗ് ഉണ്ട്. ഫൈനൽ ഫയറിംഗ് ആണ് ഗ്ലേസ് ഫയറിംഗ്. അതിൽ 1200-ന് മേലെയാണ് അതിൻ്റെ ഹീറ്റിംഗ് ടെമ്പറേച്ചർ പോകുന്നത്. അതിന് കൂളിംഗ് ഡൗൺ അഗെയിൻ ഒരു 1 or 2 days എടുക്കും. അപ്പോൾ ഒരു വലിയ പ്രോസസ്സാണ്. കുറേ ദിവസങ്ങളെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. To make sure that product നല്ല സ്ട്രോങ്ങും നല്ല ക്വാളിറ്റി ഉള്ളതും ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പ്രോഡക്റ്റ് ഇത്രയും ടൈം ടേക്കിംഗ് ആവുന്നത്. ഇത് റീസെൻ്റായിട്ട് പോയൊരു ട്രെക്കിന് ശേഷം കണ്ട മോത്ത്സാണ്. അത് വളരെ ചെറിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബിഗർ സൈസ് ട്രൈ ചെയ്തതന്നേ ഉള്ളൂ. ഇതൊരു വാൾ ഹാങ്ങിങ് പോലെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ്. ഇതിൻ്റെ ഒരു പെയർ പോലെയാണ്. അതുപോലെ തന്നെ ഇതും വളരെ ചെറിയൊരു മോത്താണ്, പക്ഷേ അതിൻ്റെ ഒരു ബിഗർ സൈസ് നമ്മൾ സെറാമിക്സിൽ ട്രൈ ചെയ്തതാണ്. ഇതും വാൾ ഹാങ്ങിങ് തന്നെയാണ്.
ഇത് വൈൻ ഗോബ്ലെറ്റ്സ് ആണ്. ഷോർട്ട് സ്റ്റെമ്മാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സോ ക്രിസ്മസ് ഒക്കെ ആവുന്നതുകൊണ്ട് കുറച്ച് വൈൻ ഗോബ്ലെറ്റ്സും അതുപോലെ തന്നെ ഇതേ ടെക്നിക്കിൽ തന്നെ നമ്മൾ ഷോർട്ട് ഗ്ലാസസും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് വൈൻ ഗോബ്ലെറ്റ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷോർട്ട് ഗ്ലാസസും ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഹാൻഡ് ബിൽട്ടാണ്. സൈഡ്സ് ചിസിൽ ചെയ്തെടുത്തേക്കുവാണ്. ഇതും 3-4 കളേഴ്സിൽ അവൈലബിൾ ആണ്. വൈൻ ആണെങ്കിലും ഒക്കെ ഇതിൽ സെർവ് ചെയ്യാൻ പറ്റും. ഇത് ബാത്റൂം എസെൻഷ്യൽസ് വരുന്ന പീസസ് ആണ്. ഇത് മറയൂരുള്ള ഒരു മഡ് ഹൗസ് എന്ന് പറഞ്ഞ റിസോർട്ടിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഷാംപൂ, കണ്ടീഷണർ ആൻഡ് ഹാൻഡ് വാഷിന് ആയിട്ടുള്ളതാണ്. ഇതിലൊരു കോർക്കാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ആയിട്ട് വരുന്നത്, ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ആയിട്ട് വരുന്നത്. സോ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് റീസെൻ്റ്ലി ചെയ്തൊരു പ്രോജക്റ്റാണ്. ഇതൊരു വീടിൻ്റെ നെയിം ബോർഡാണ്. അവർക്ക് മലയാളത്തിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. ഇത് സെറാമിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ പുറത്ത് പില്ലറിലൊക്കെ വെക്കാം. സോ മഴയും വെയിലൊന്നും പ്രശ്നമല്ല, മെയിൻ്റനൻസ് ഒന്നും ഇഷ്യൂ വരില്ല. സോ ഇത് ഏത് ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓഫീസിനാണെങ്കിലും വീടിനാണെങ്കിലും ഏത് സ്പേസിനാണെങ്കിലും നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാനും ഈസിയറാണ്. നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കും. സോ അവർക്കത് നെയിൽ വെച്ചിട്ട് അത് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഒരുപാട് ബേർഡിങ് സെഷനിനൊക്കെ പോകാറുണ്ട്. അതുപോലെ നേച്ചർ വാക്സിനും പോകാറുണ്ട്. സോ ഇത് ലാസ്റ്റ് ഇയർ നമ്മൾ നെല്ലിയാമ്പതിയിൽ സ്പോട്ട് ചെയ്തതാണ് ഉപ്പുപ്പൻ. സോ ഇത് നമ്മൾ ഒരു വുഡൻ ബ്ലോക്ക് ചെയ്യിച്ചിട്ട് പ്രസ് ചെയ്തെടുത്തതാണ്. കളേഴ്സൊക്കെ അപ്ലൈ ചെയ്ത് വാൾ ഹാങ്ങിങ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ഇതിനൊരു അൺഈവൻ ആയിട്ടുള്ളൊരു ബോർഡറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് ചെയ്തൊരു വർക്കാണ്. ആൾക്ക് ഫിഷ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോട്ടിഫാണ്. സോ ഇതിൽ വുഡൻ ബ്ലോക്ക് വെച്ച് പ്രസ് ചെയ്തിട്ട് നമ്മളൊരു ഹണി കളർ ഗ്ലേസ് ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. സോ ഒരു ട്രഡീഷണൽ മോട്ടിഫാണ്. ഇത് ബേർഡ്സിൻ്റെ തന്നെ ഒരു സീരീസാണ്. ഇത് ചെറിയ വാൾ ഹാങ്ങിങ്സ് ആണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ബേർഡ്സ് തന്നെയാണ്. ബീറ്റർ, അതുപോലെ ഫ്ലൈ ക്യാച്ചർ. ഇതിൻ്റെ ഒരു 10-20 പീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഫ്യൂ പീസസ് ബാക്കിയുള്ളതാണ്. ഇത് ഇപ്പോൾ സാമ്പിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പീസസാണ്. ടൈൽസാണ്. ഇൻസെക്ട്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇത് ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സോ ഡ്രാഗൺ ഫ്ലൈ ഉണ്ട്, ബീറ്റിലുണ്ട്, അതുപോലെ തന്നെ ഒരു നമ്മുടെ ഓണത്തുമ്പി എന്നേയും കൂടെ റൗണ്ട് ടൈലും കൂടെ സാമ്പിൾ ചെയ്ത് നോക്കുന്നുണ്ട്. സോ ഇത് കൺഫേം ചെയ്യുകയാണെങ്കിൽ നമ്മളിതിൻ്റെ ഒരു 25 പീസസോളം ചെയ്യുന്നതാണ്.
ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് ചെയ്തിരിക്കുന്ന ഈ പീസൊക്കെ. ശുഭ എന്നാണ് പേര്.
എൻ്റെ പേര് ശുഭാനു സ്വാമിനാഥൻ. ഞാൻ ഫൈൻ ആർട്സ് ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ 6 മന്ത്സ് ആയിട്ട് ലിറ്റിൽ ഗോൾഡ് ഫിഷിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാണ്. ആൻഡ് ഇത് നമ്മുടെ ക്വാർട്ടർ പ്ലേറ്റ്സ് ആണ്. നമ്മൾ ബേർഡ്സിനെ യൂഷ്വലി ഇവിടെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇത് വുഡിൽ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഗ്ലേസ് ഫയർ ചെയ്തെടുക്കുന്നതാണ്. ഇതൊരു ഫ്രൂട്ട് ബോളാണ്. ഇതെനിക്ക് ഫസ്റ്റ് കിട്ടിയ പ്രൊജക്റ്റാണ്. നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള സർക്കുലർ ഷേപ്സ് ഒഴിച്ചിട്ട് കുറച്ച് അൺഈവൻ ആയിട്ടുള്ള ഷേപ്പിൽ നമ്മൾ വുഡൻ ബ്ലോക്കിൽ പ്രസ് ചെയ്തിട്ട് ഓക്സൈഡ്സ് അപ്ലൈ ചെയ്ത് ഗ്ലേസ് ചെയ്തെടുത്ത പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഡെസേർട്ട് ബൗളാണ്. ആൻഡ് ഇത് നമ്മൾ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് ഓക്സൈഡ്സ് അപ്ലൈ ചെയ്ത് ഗ്ലേസ് ചെയ്ത് എടുത്തതാണ്. ഇത് നമ്മുടെ കോഫി മഗ്സ് ആണ്. നമ്മൾ കുരിനുക്കി സ്റ്റൈലിൽ ഹാൻഡ് ബിൽഡ് ചെയ്തിട്ട് ചിപ്പ് ചെയ്തെടുത്തതാണ്. അതായത് ഇതിനൊരു മാർബിളിങ് എഫക്റ്റ് കിട്ടാനായിട്ട് നമ്മൾ ഡിഫറെൻറ്റ് ക്ലേ ബോഡീസിനെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇറക്കിയേക്കുന്നത്. ആൻഡ് നമുക്ക് ഡിഫറെൻറ്റ് ക്ലേ ബോഡി മിക്സിൽ ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ വാൾ പീസസ് ആണ്. And similarly we can use this as cupboard holders. മഷ്റൂംസിൻ്റെ ഷേപ്സാണ് നമ്മൾ ഇൻസ്പയർ ചെയ്ത് ഇത് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ഒരു സ്റ്റേഷനറി വെയറാണ്. നമ്മൾ വാട്ടർ കളേഴ്സിന് ബ്രഷ് ഹോൾഡ് ചെയ്യാനൊക്കെയാണ് ഈ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതെന്ന് വെച്ചാൽ നമുക്ക് ഈസിലി ആക്സസബിളാണ്, ലൈക്ക് ബ്രഷസ് ഹോൾഡ് ചെയ്യാനും ലൈക്ക് ജേർക്കായി പോവാതിരിക്കാനും നമുക്ക് ഹാൻഡിലബിളാണ്. പിന്നെ ഇത് നമ്മളൊരു 6 മന്ത്സായി പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. ഞാൻ അക്വാട്ടിക് ആൻഡ് സെമി അക്വാട്ടിക് അനിമൽസിനെ പറ്റിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് സ്കിപ്പർ ഫ്രോക്സിനെ കിട്ടിയതും. ആൻഡ് ഞാൻ അതിൽ നിന്ന് ഡ്രോയിങ്സ് ഡെവലപ്പ് ചെയ്യുകയും സ്കിപ്പർ ഫ്രോക്സിൽ എൻ്റെ ഒരു സെറാമിക് വർക്കിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നത്. ആൻഡ് നമ്മുടെ പല ഷേപ്പിലുള്ള ഇത് ടേബിൾ വെയർസാണ് കറന്റ്ലി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് ഫർദറായിട്ട് ഇതിനെ പറ്റിയിട്ട് നമ്മൾ കുറേ സ്റ്റഡി ചെയ്യും ആൻഡ് വേറെ വേറെ പ്രൊഡക്ട്സ് ഫ്രോക്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാൻസിലാണിപ്പോൾ.
ഇത് ഞങ്ങളുടെ വർക്ക്ഷോപ്പ് സ്പേസ് ആണ്. ഇവിടെ ഞങ്ങളുടെ പോട്ടറി വർക്ക്ഷോപ്സ്, കുട്ടികൾക്കുള്ള ക്ലേ മോഡലിംഗ് ഇതെല്ലാം ഞങ്ങളിവിടെ കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ വർക്ക്ഷോപ്സ് അല്ലാതെ വേറെ ആർട്ടിസ്റ്റുകളുടെ വർക്ക്ഷോപ്സ് ഞങ്ങൾ ചെയ്യാറുണ്ട്. സോ ഇതുവരെ കാലിഗ്രഫി വർക്ക്ഷോപ്പും പിന്നെ ക്രോഷ്യ വർക്ക്ഷോപ്പൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ 10 പേരെ നമുക്ക് ഈസിലി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സോ നല്ലൊരു നല്ല ലൈറ്റിംഗ് ഉള്ള സ്പേസാണ്. ഇവിടെ കൂടുതൽ കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സാണ് എടുക്കാറ്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഓർഡേഴ്സ് എടുക്കാറുണ്ട്. എത്ര സ്മോൾ നമ്പർ ആണെങ്കിലും ചിലപ്പോൾ വൺ പീസ് ആയിരിക്കും ചോദിക്കുന്നത്, ഫൈവ് പീസസ് ആയിരിക്കും, ചിലപ്പോൾ 10 ആയിരിക്കും. എത്ര നമ്പേഴ്സ് നമുക്കിവിടെ പ്രശ്നമില്ല. അതാണ് സ്മോൾ ബാച്ച് പ്രൊഡക്ഷനായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോഡക്ട്സ് കൂടുതലും ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ത്രൂ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പോ ഡയറക്റ്റ് കോൾസോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.